Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നിലവിലിപ്പോൾ 1600 രൂപ pension ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായിട്ടുള്ള വാർത്തയും അതുപോലെ തന്നെ pension ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. pension ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെല്ലാം തന്നെ വർഷത്തിൽ ഒരു പ്രാവശ്യം ചെയ്യേണ്ട കാര്യമാണ് വാർഷിക മസ്റ്ററിംഗ്. മസ്റ്ററിംഗ് പൂർത്തീകരിക്കാത്ത ഒരാൾക്കും പിന്നീട് പെൻഷനോ മറ്റാനുകൂല്യങ്ങളോ ലഭിക്കുന്നതല്ല. അതുപോലെ തന്നെ റേഷൻ സാധനങ്ങൾ വാങ്ങുന്ന ആളുകൾ നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളാണ് റേഷൻ മസ്റ്ററിംഗ്. സബ്സിഡി നിരക്കിൽ നമുക്ക് സർക്കാരിൽ നിന്ന് എന്തെല്ലാം ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടോ അങ്ങനെയുള്ള എല്ലാ ആളുകളും നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യമാണ് മസ്റ്ററിംഗ്. 2025-ലെ pension mustering ജൂൺ 25-ാം തീയതി മുതൽ തുടങ്ങുകയാണ്. അതിനു മുന്നോടിയായി എന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അതുപോലെ തന്നെ ജൂൺ മാസത്തിൽ pension എത്ര രൂപയാണ് ലഭിക്കുന്നത്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. നിലവിലിപ്പോൾ 1600 രൂപയാണ് pension ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൂടുമോ ഇല്ലയോ എന്ന് നിലവിലിപ്പോൾ സംശയങ്ങൾ ഉയരുന്നുണ്ട്. 1750 രൂപ ആകുമോ എന്നതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ട് ഈ വീഡിയോയിലൂടെ നമുക്കിപ്പോൾ പരിശോധിക്കാവുന്നതാണ്. മെയ് മാസത്തിൽ 2 മാസത്തെ pension നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇനി 2 മാസത്തെ കുടിശ്ശിക pension മാത്രമാണ് ഇപ്പോൾ ബാക്കിയുള്ളത്. കഴിഞ്ഞ വർഷം കുടിശ്ശികയായിട്ട് 6-7 മാസത്തെ കുടിശ്ശിക ഉണ്ടായിരുന്നു. അത് ഘട്ടം ഘട്ടമായിട്ട് ഓരോ പെൻഷനും കൂടെ കൊടുത്ത് ഇപ്പോൾ 2 മാസത്തെ pension കൂടി മാത്രമാണ് ബാക്കി അവശേഷിക്കുന്നത്. ജൂൺ മാസത്തിൽ പക്ഷേ കുടിശ്ശിക ഒന്നും ലഭിക്കില്ല എന്നാണ് ഇപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ pension 1600 രൂപ മാത്രമാണ് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ pension ലഭിച്ച ആളുകൾ, pension മുടങ്ങിയ ആളുകൾ, അതുപോലെ തന്നെ pension എന്തെങ്കിലും മസ്റ്ററിംഗ് സംബന്ധമായിട്ടോ എന്തെങ്കിലും തടസ്സങ്ങൾ ഉള്ള ആളുകൾ എല്ലാം തന്നെ നിർബന്ധമായിട്ടും മസ്റ്ററിംഗ് പൂർത്തീകരിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ക്ഷേമനിധി പെൻഷനുകൾ ഇപ്പോൾ ഒരു വർഷത്തിലധികമായിട്ട് കുടിശ്ശികയായിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകളും ശ്രദ്ധിക്കേണ്ടതാണ്. അവരും pension mustering പൂർത്തീകരിക്കേണ്ടതാണ്. നമ്മുടെ ആധാർ കാർഡ് അതുപോലെ തന്നെ pension ID എന്നിവ കൊണ്ടാണ് നമ്മൾ മസ്റ്ററിംഗ് കേന്ദ്രങ്ങളിലേക്ക് ചെല്ലേണ്ടത്. pension ID ഇല്ല എങ്കിൽ പ്രത്യേകം പ്രശ്നമില്ല, അവ നമ്മുടെ സൈറ്റിൽ നിന്ന് അവർ എടുത്തോളും. അത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുവാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു വിഷയമാണ് ആധാർ കാർഡിൽ എന്തെങ്കിലും രൂപത്തിലുള്ള പ്രശ്നങ്ങളുള്ള ആളുകളാണെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്തോ പേരിൽ എന്തെങ്കിലും തെറ്റുകളോ തുടങ്ങിയ പ്രശ്നങ്ങളുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾ മസ്റ്ററിങ്ങിന് പോകുന്നതിന് മുമ്പായി തന്നെ ഈ കാര്യങ്ങളെല്ലാം റെഡിയാക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി നമ്മൾ നോക്കാൻ പോകുന്ന അടുത്ത വിഷയം pension പണം കൂടുന്നതിനെ കുറിച്ചാണ്. നമുക്കറിയാം, കഴിഞ്ഞ ബഡ്ജറ്റിൽ സർക്കാർ pension പണം കൂടുമെന്ന് നമ്മളെല്ലാം തന്നെ കരുതിയിരുന്നതാണ്. പക്ഷേ അന്ന് സർക്കാർ പറഞ്ഞത് pension പണം കൂടുന്നത് ബഡ്ജറ്റിൽ അവതരിപ്പിക്കണമെന്നില്ല, ഏത് സമയത്തും കൂട്ടാവുന്നതാണ്. നമുക്കറിയാം, ഈ മാസം അവസാനത്തിലാണ് നിലമ്പൂർ ബൈ ഇലക്ഷൻ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനു മുമ്പ് തന്നെ pension തുക കൂടുമെന്നാണ് നിലവിലിപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. അതിനുശേഷം രണ്ടോ മൂന്നോ മാസങ്ങൾക്കപ്പുറം പഞ്ചായത്ത് ഇലക്ഷൻ നടക്കുകയാണ്. അതിനപ്പുറം പിന്നീട് നിയമസഭ ഇലക്ഷൻ കൂടി നടക്കുന്നത് കൊണ്ട് തന്നെ pension കുടിശ്ശിക മുഴുവൻ കൊടുത്തു തീർത്ത് pension പണം കൂട്ടുവാനാണ് ഇപ്പോൾ സർക്കാർ ആലോചിക്കുന്നത്. 1600 രൂപയ്ക്ക് പകരം 1750 രൂപയായിരിക്കുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. ഏതായാലും അടുത്ത വീഡിയോകളിൽ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.